നമസ്കാരം. E O S zero nine ഭൗമ നിരീക്ഷണ ഉപഗ്രഹവുമായുള്ള P S L V C sixty one വിക്ഷേപണം പരാജയപ്പെടുമ്പോൾ I S R O പൂർണ്ണ നിരാശയിൽ. ഞായറാഴ്ച രാവിലെ അഞ്ച് അൻപത്തി ഒൻപതിന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും വിക്ഷേപണം നടന്നെങ്കിലും ദൗത്യം പരാജയപ്പെട്ടതായി I S R O ചെയർമാൻ ഡോക്ടർ വി നാരായണൻ അറിയിക്കുകയായിരുന്നു. ദൗത്യത്തിന്റെ മൂന്നാം ഘട്ടത്തിലാണ് പ്രശ്നങ്ങൾ നേരിട്ടതെന്നും അദ്ദേഹം പറഞ്ഞു. എന്താണ് സംഭവിച്ചതെന്നതിൽ I S R O പഠനം നടത്തും. അതിനുശേഷം വീണ്ടും വിക്ഷേപിക്കും. പി എസ് എൽ വിയെ I S ആർഒയുടെ വിശ്വസ്ത പടക്കുതിര എന്നാണ് വിശേഷിപ്പിക്കാറുള്ളത്. അതുകൊണ്ട് പി എസ് എൽ വി വിക്ഷേപണ പരാജയം വലിയ നിരാശയാണ് രാജ്യത്തിന് നൽകുന്നത്. അത്യപൂർവമായി മാത്രമേ പി എസ് എൽ വി രാജ്യത്തിന് നിരാശ നൽകാറുള്ളൂ. ഉപഗ്രഹവും റോക്കറ്റും ഇന്ത്യക്ക് പൂർണ്ണമായും നഷ്ടമാകുന്ന തരത്തിലാണ് മിഷൻ പരാജയപ്പെട്ടത്. I S ആർഒയുടെ അതിവിശ്വസ്ത വിക്ഷേപണ വാഹനമാണ് പി എസ് എൽ വി. ഏറ്റെടുക്കുന്ന ദൗത്യമെല്ലാം പൂർണ്ണ വിജയത്തിലെത്തിക്കാറുള്ള വിക്ഷേപണ വാഹനമാണിത്. വിക്ഷേപണത്തിന് ശേഷം മൂന്നാം ഘട്ടത്തിലുണ്ടായ അപ്രതീക്ഷിത പ്രശ്നങ്ങളാണ് ദൗത്യം പരാജയപ്പെടാൻ കാരണമായത്. ദൗത്യം ലക്ഷ്യം കണ്ടില്ലെന്ന് I S R O chairman doctor V Narayanan അറിയിച്ചു. ഭൗമ നിരീക്ഷണ ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിലെത്തിക്കാനായില്ല. പി എസ് എൽ വി ദൗത്യം പരാജയപ്പെടുന്നത് അത്യപൂർവമാണ്. ആദ്യ രണ്ട് ഘട്ടം വിജയകരമായി പൂർത്തിയാക്കാൻ സാധിച്ചെങ്കിലും മൂന്നാം ഘട്ടത്തിൽ അപ്രതീക്ഷിത പ്രതിസന്ധി നേരിട്ടതാണ് ദൗത്യം പരാജയപ്പെടാൻ കാരണം. അഞ്ച് നൂതന ഇമേജിംഗ് സംവിധാനങ്ങളാണ് ഉപഗ്രഹത്തിലുണ്ടായിരുന്നത്. അതിർത്തികളിൽ നിരീക്ഷണം, കൃഷി, വനം, മണ്ണിന്റെ ഈർപ്പം, വെള്ളപ്പൊക്കം എന്നിവ സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി സജ്ജമാക്കിയിരുന്ന ഉപഗ്രഹമായിരുന്നു ഇത്. ശ്രീഹരിക്കോട്ടയിൽ നിന്നുള്ള നൂറ്റിയൊന്നാം വിക്ഷേപണം കൂടിയായിരുന്നു. ഏത് കാലാവസ്ഥയിലും രാപ്പകൽ ഭേദമില്ലാതെ ഭൗമോപരിതലത്തിന്റെ വ്യക്തതയാർന്ന ചിത്രങ്ങൾ പകർത്താൻ ശേഷിയുള്ള ഇന്ത്യയുടെ ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ് E O S zero nine. താമസിയാതെ തന്നെ വീണ്ടും വിക്ഷേപിക്കും. വിക്ഷേപിച്ച പതിനെട്ട് മിനിറ്റിനുള്ളിൽ P S L V C sixty one ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിലെത്തിക്കുമെന്നായിരുന്നു കണക്കുകൂട്ടൽ. ആയിരത്തി എഴുന്നൂറ്റി പത്ത് കിലോഗ്രാം ഭാരമുള്ളതാണ് E O S zero nine. ദേശസുരക്ഷാ, ദുരന്ത നിവാരണം, കൃഷി, വനം, നഗരാസൂത്രണം എന്നിവയുൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾക്ക് ഉപഗ്രഹത്തിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ നിർണായകമാകുമായിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യത്തിന്റെ അതിർത്തികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ശക്തമായ ഉപഗ്രഹമായി മാറും E O S zero nine എന്നായിരുന്നു വിലയിരുത്തൽ. റഡാർ ഉപയോഗിച്ച് ഭൗമനിരീക്ഷണം നടത്തുന്ന റഡാർ ഇമേജിംഗ് സാറ്റലൈറ്റ് അഥവാ റിസാറ്റ് ശ്രേണിയിൽപ്പെട്ട E O S zero nine അഞ്ച് വർഷമാണ് ആയുസ് നിശ്ചയിച്ചിരിക്കുന്നത്. നേരത്തെ റിസാറ്റ് വൺ ബി എന്നായിരുന്നു ഇതിന് പേരിട്ടിരുന്നത്. പി എസ് എൽ വിയുടെ അറുപത്തിമൂന്നാമത്തെ വിക്ഷേപണ ദൗത്യമായിരുന്നത്. പോളാർ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിളിന്റെ അറുപത്തിമൂന്നാമത്തെ വിക്ഷേപണം കൂടിയായിരുന്നത്. ഇവിടെയാണ് പ്രതിസന്ധി ഉണ്ടായത്. എന്തായാലും I S ആർഒയ്ക്ക് ആ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞില്ല. E O S zero nine ഭൗമ നിരീക്ഷണ ഉപഗ്രഹവുമായി P S L V C sixty one വിക്ഷേപിച്ചെങ്കിലും ദൗത്യം പരാജയപ്പെട്ടിരിക്കുന്നു. ഞായറാഴ്ച രാവിലെ അഞ്ച് അൻപത്തി ഒൻപതിന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നായിരുന്നു വിക്ഷേപണം.